Sir, എൻ്റെ നിയോജക മണ്ഡലത്തിൽപ്പെട്ട ഉച്ചക്കട ജംഗ്ഷനിലും കോട്ടുകാൽ പഞ്ചായത്തിലെ അടിമലത്തുറയിലും ഉണ്ടാകുന്ന അനിയന്ത്രിതമായ വെള്ളക്കെട്ട് പരിഹരിക്കണമെന്നും അതോടൊപ്പം തന്നെ ആ, പത്ത് വർഷം കാലാവധി പൂർത്തി കഴിഞ്ഞ ശോചനീയാവസ്ഥയിലുള്ള റോഡുകൾ റീടാർ ചെയ്യണം എന്നുള്ളതുമാണ് എൻ്റെ ഈ സബ്മിഷൻ. സാറ്, തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുല്ലൂർ, വെങ്ങാനൂർ ഡിവിഷനുകളും കോട്ടുകാൽ പഞ്ചായത്തും അതുപോലെ തന്നെ ആ, വെങ്ങാനൂർ പഞ്ചായത്തും കൂടി സംഗമിക്കുന്ന ഒരു സു- പ്രധാനപ്പെട്ട ജംഗ്ഷനാണ് ഉച്ചക്കട. സാർ, നാല് ഭാഗങ്ങളിൽ നിന്നും വെള്ളം വന്ന് കടകളിലേക്കും അതുപോലെ തന്നെ സ്കൂളിലേക്കും എല്ലാം വെള്ളം കയറി അവിടുത്തെ ആ, കച്ചവടക്കാരുടെയും താമസക്കാരുടെയും എല്ലാം ജീവിതം ദുരിതപൂർണ്ണമാവുകയാണ്. സാർ, ഇവിടുത്തെ <clears throat> പ്രധാന കഴിഞ്ഞ ഈ മാസം തന്നെ നാല് തവണ വെള്ളം കയറി കടകളിലെ മുഴുവൻ സാധനങ്ങളും നശിച്ചുപോയി സാർ. സാർ, അവിടെ നമുക്ക് ചെയ്യേണ്ടത് ഒരു ഓട, പി ഡബ്ല്യു റോഡിൽ ഓട നിർമ്മിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഓട നിർമ്മിച്ച് വെള്ളം ആ, ചാനലിലെ ഔട്ട്ലെറ്റിലേക്ക് വിടണം. പക്ഷേ പലപ്പോഴും ഇറിഗേഷൻ മന്ത്രി ഇതൊരു പൊതുവായ വിഷയം ആ, ഇറിഗേഷൻ മിനിസ്റ്ററുമായി ചർച്ച ചെയ്യേണ്ടതാണ്. എല്ലാ ജംഗ്ഷനുകളിലും വെള്ളക്കെട്ടുണ്ടാവുകയാണ്. ഈ വെള്ളക്കെട്ട് നമുക്ക് വേറൊരിടത്തും കൊണ്ട് വിടാൻ കഴിയില്ല, ചാനലിലേക്ക് വിടാൻ കഴിയും. മഴ പെയ്യുമ്പോൾ മാത്രമേ ഈ വെള്ളം അങ്ങോട്ട് വിടേണ്ടതുള്ളൂ, അല്ലാത്ത സമയത്തൊന്നും ചാനലിലേക്ക് വെള്ളം പോവുകയില്ല. അപ്പോൾ അത് സംസാരിക്കണം. ഇറിഗേഷൻ്റെ ഒരു പ്രധാനപ്പെട്ട തടസ്സമുണ്ട്. അത് ചർച്ച ചെയ്ത് അടിയന്തരമായി ഈ ഉച്ചക്കട ജംഗ്ഷനിലെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി പി ഡബ്ല്യു റോഡിൽ ഓട നിർമ്മിക്കണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യം. അതോടൊപ്പം തന്നെ അടിമലത്തുറ ഏകദേശം പ- പത്ത് പതിനയ്യായിരത്തോളം ആളുകൾ അധിവസിക്കുന്ന ഒരു പ്രദേശം, ഒരു മണിക്കൂർ മഴ പെയ്താൽ ആ പ്രദേശം മുഴുവനും വെള്ളക്കെട്ടിലാവുകയാണ്. എല്ലാ വീടുകളിലും വെള്ളക്കെട്ടും, സെപ്റ്റിക് ടാങ്കുകളിൽ നിന്നെല്ലാം വെള്ളം അഹ്, പുറത്തേക്ക് ഒഴുകി ജനങ്ങളുടെ ജീവിതമാകെ ദുരിതപൂർണ്ണമാവുകയാണ് സാർ. സാർ, ഈ വെള്ളം സാധാരണയായി മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഒഴുകിപ്പോവും. പക്ഷേ ഇതങ്ങനെയല്ല, മാസങ്ങളോളം ആ വെള്ളം അവിടെ നിൽക്കും. വീണ്ടും വീണ്ടും മഴ പെയ്യുമ്പോൾ വീണ്ടും വെള്ളക്കെട്ടുണ്ടാവുകയാണ്. അതുകൊണ്ട് ആ അടിമലത്തുറ പ്രദേശത്തുള്ള പി ഡബ്ല്യു റോഡിൻ്റെ സൈഡിൽ വളരെ ആഴത്തിലുള്ള ഒരു ഓട നിർമ്മിച്ച് അത് കരിച്ചൽ കായലിലേക്ക് ആ വെള്ളം ഒഴി ഒ- പിന്നെ ഒഴുക്കി വിടുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഏർപ്പെടുത്തണമെന്നുള്ളതാണ് sir.
Yes yes please.
അതോടൊപ്പം തന്നെ അ- അല്ല, അല്ലേ പറയട്ടെ, ഒരു പ്രധാനപ്പെട്ട വ- വളരെ ചുരുങ്ങിയ അവസരങ്ങളിൽ മാത്രമാണ് നമുക്ക് സബ്മിഷൻ കിട്ടുന്നത്.
Sub സബ്മിഷനാണ്.
സാർ, റസൽപുരം കൂട്ടപ്പന റോഡ്, സാർ, ഇന്ന് ആ റോഡിൻ്റെ ഒരു ഭാഗത്ത് റോഡ് തന്നെ ഇല്ല, റോഡില്ല. അപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ സി പി എമ്മുകാരെല്ലാവരും എനിക്കെതിരെ ബോർഡ് വെച്ചിരിക്കുകയാണ്. ദേശാഭിമാനിയിൽ നാല് കോളം വാർത്തയാണ്. ഞാൻ ആ വാർത്തയടക്കം ബഹുമാനപ്പെട്ട മന്ത്രിക്ക് പരാതി നൽകി Sir.
Please please conclude.
അതുകൊണ്ട് ആ റോഡ് ആ റോഡിന് ഈ ഏറ്റവും ഒടുവിലായി പലതവണ എസ്റ്റിമേറ്റ് സമർപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി മൂന്നിൽ നാല് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് പിന്നെ നൽകിയിട്ടുണ്ട്. അത് അംഗീകരിക്കണം. അതോടൊപ്പം തന്നെ പെട്ടെന്ന് ചെയ്യുന്നതിന് വേണ്ടി ആ ഏറ്റവും മോശമായി കിടക്കുന്ന ഭാഗം ടാർ ചെയ്യുന്നതിന് വേണ്ടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു ചെറിയ എസ്റ്റിമേറ്റും നൽകിയിട്ടുണ്ട്. അതും അനുവദിക്കണം. ഈ താഴെ പറയുന്ന പത്ത് വർഷം അല്ല, സാർ, പത്ത് വർഷം കഴിഞ്ഞാൽ താഴെ പറയുന്ന റോഡുകൾ: Balaramapuram Poovar road, Thiruvathur Pulluvila road, Pallichal വിഴിഞ്ഞം road, Kannaravila Mannakkal road, Nemom Punnamoodu Nemom Punnamoodu road,
Please please
Nellivila Vavvamoola road, Peringamala Kakkamoola road, Vellayani Kayal road, Kalliyoor Kakkamoola road, Chappath Ambalathumoola road, Karichal Uchakkada Karichal Kayal road, Parayanvila Kazhuvur Moonnumukku road.
Please, please, please conclude.
ഈ മൂന്ന് റോഡുകൾ, ഇത് ഈ റോഡുകളെല്ലാം ടാർ ചെയ്ത് പത്ത് വർഷം കഴിഞ്ഞതാണ്.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
അപ്പോൾ അത് ഗതാഗത യോഗ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കണം.
സർ, മൂന്ന് പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ് ബഹുമാന്യനായ ശ്രീ എം വിൻസെന്റ് സബ്മിഷനിലൂടെ ഉന്നയിച്ചിട്ടുള്ളത്. അതിലൊന്ന് അടിമലത്തുറ ഗ്രാമത്തിലെ വെള്ളക്കെട്ടിനെ കുറിച്ചാണ്. തീരദേശ മേഖലയായ അടിമലത്തുറയിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണുവാൻ പി ഡബ്ല്യു ഡി റോഡിൽ ഓട നിർമ്മിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് സംബന്ധിച്ച് നിരത്ത് വിഭാഗം ചീഫ് എഞ്ചിനീയറെ ചുമതലപ്പെടുത്താം എന്നുള്ളത്, അത് വിഷയം പരിശോധിച്ച് ഇടപെടാൻ ചുമതലപ്പെടുത്താമെന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. ആവശ്യമെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ഉൾപ്പെടെ നടത്താൻ ചീഫ് എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകാം. ഉച്ചക്കട ജംഗ്ഷനിലും സമാനമായ വിഷയമാണ് ഉന്നയിച്ചിട്ടുള്ളത്. അക്കാര്യത്തിൽ നിലവിലുണ്ടായിരുന്ന കലുങ്കിൻ്റെ ഔട്ട്ലെറ്റ് നേരത്തെ ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലേക്കായിരുന്നു. അത് അടച്ചതോടെ വെള്ളം പോകാൻ ഇടമില്ലാത്ത സാഹചര്യമുണ്ട്. അവിടെ പരിശോധന നടത്തിയപ്പോൾ വെള്ളം ഒഴുക്കിക്കളയുവാനുള്ള മാർഗം കണ്ടെത്താൻ ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിട്ടില്ല. ഇവിടെ അദ്ദേഹം നിർദ്ദേശിച്ച റോഡിൽ ഓട നിർമ്മിക്കുന്നത് കൊണ്ട് ഈ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ കഴിയില്ല എന്നാണ് ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നത്. പ്രാദേശികമായി അതിനുള്ള സാധ്യതകൾ എം എൽ എയുടെ നേതൃത്വത്തിൽ ഒന്ന് ചർച്ച ചെയ്യണം. സി എം ടി യോഗം കൂടി ചർച്ച ചെയ്തൊന്ന് പരിശോധിക്കണം എന്ന് ഞാൻ ചൂണ്ടിക്കാട്ടുകയാണ്. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ പന്ത്രണ്ട് റോഡുകളുടെ നവീകരണം സാധ്യമാക്കണമെന്ന ആവശ്യം കൂടി സബ്മിഷനിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഈ റോഡുകൾ റണ്ണിംഗ് കോൺട്രാക്ട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പരിപാലിച്ചു വരുന്നുണ്ട്. ചില റോഡുകളിൽ ഓവർലേ പ്രവർത്തികൾ ആവശ്യമായി വരുന്നുണ്ട്. പ്രയോറിറ്റി അനുസരിച്ച് റോഡുകളുടെ റീടാറിംഗ് പ്രവർത്തികൾ പരിശോധിക്കും. ഇതിൽ സാർ ഒരു കാര്യം കൂടി പൊതുവേ എല്ലാവരും ചൂണ്ടിക്കാട്ടുന്ന ഒരു പ്രശ്നമായതുകൊണ്ടാണ്, നന്നായി ടാർ ചെയ്ത റോഡുകൾ പല ആവശ്യത്തിനും വേണ്ടി കുത്തിപ്പൊളിക്കുകയാണ്. കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇറിഗേഷൻ വകുപ്പ് മന്ത്രിയുമായി ഞങ്ങൾ സംസാരിച്ച് ചില ധാരണകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം ഇന്നലെ ഞാനൊരു തിരുവനന്തപുരം നഗരത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ നല്ല റോഡാണ്. ഞാൻ നോക്കുമ്പോൾ ആ റോഡ് ഇങ്ങനെ കീറിയിട്ടിരിക്കുകയാണ്, പെട്ടെന്ന് കീറിയിട്ടിരിക്കുക. കീറിയിട്ടത് അടച്ചത് ശരിയായിട്ടില്ല. സ്കൂട്ടറും ഇരുചക്ര വാഹനങ്ങൾ പോകുന്നവർ വലിയ ബുദ്ധിമുട്ടിലാണ്. ഞാൻ അപ്പം തന്നെ ഉദ്യോഗസ്ഥരോട് അന്വേഷിച്ചപ്പോൾ ട്രാഫിക് സിഗ്നലിന് വേണ്ടി തിരുവനന്തപുരം നഗരത്തിലെ മൂന്ന് ഇടങ്ങളിലെ റോഡ് കീറിയിരിക്കുകയാണ്. ഒരു തരത്തിലും അത് അശാസ്ത്രീയമായി അങ്ങനെ കീറിയത് പിന്നെ അടക്കുന്നത് ശരിയല്ല എന്ന കർക്കശ നിലപാടെടുത്തു. ഇന്നലെ തന്നെ അത് പരിഹരിക്കണമെന്ന് പറഞ്ഞു. ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് മണിക്കുള്ളിൽ അത് പരിഹരിക്കുമെന്നാണ് പറഞ്ഞത്. പതിനൊന്നര മണിക്ക് ഞാൻ ആ പ്രവൃത്തി നടക്കുന്നിടത്ത് പോയി നോക്കി. നോക്കിയപ്പോൾ കാണുന്ന സാർ, നമ്മളിത് കീറുന്നത് പോലെയല്ല അതിൻ്റെ പാച്ച് വർക്ക് നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ഇതൊരു പ്രശ്നമാണ്. ഇത് എല്ലാ വകുപ്പുകളുമായി ആലോചിച്ച് പ്രശ്ന പരിഹാരത്തിന് ശ്രമിക്കുന്നുണ്ട്. കുടിവെള്ള പ്രശ്നം, വൈദ്യുതി പ്രശ്നം, വൈദ്യുതി ലൈൻ, അതുപോലെ നമ്മുടെ വൈദ്യുതി പോസ്റ്റിന് വേണ്ടി കുഴിക്കൽ, ഈ പറഞ്ഞ ട്രാഫിക് സിഗ്നലിന് വേണ്ടി കുഴിക്കൽ, ഇതൊക്കെ കുഴിക്കുന്നത് പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡിലാണ്. പക്ഷേ അത് പഴയതുപോലെ ആവാത്ത സ്ഥിതിയാണ് ഇതിൽ പൊതുവെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിൻ്റെ പരിഹാരമായിട്ടാണ് ഇപ്പോൾ സ്മാർട്ട് റോഡ് സംവിധാനവും മറ്റ് ഡിസൈൻഡ് റോഡുകൾ സംവിധാനവും കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കൂട്ടായി തന്നെ ആലോചിച്ച് ഓരോ നിയോജക മണ്ഡലത്തിലും നിയമസഭാ സാമാജികർ ഇതുപോലെ റോഡുകൾ കുഴിക്കുമ്പോൾ അത് പെർമിഷനോട് കൂടിയാണോ, എല്ലാ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ധാരണ പ്രകാരം വകുപ്പുകളുടെ ഏകോപനത്തോടു കൂടിയുള്ള ധാരണയുടെ ഭാഗമായിട്ടാണോ എന്നുള്ളൊരു പരിശോധന നടത്തിയിട്ട് മാത്രമേ അതിന് അനുമതി കൊടുക്കാൻ വേണ്ടി പാടൂ എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുക.
യെസ്.